ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഗാർഡനെ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റിയ, അതും ഒരു രൂപ പോലും ചെലവില്ലാത്ത തരത്തിലുള്ള ഒരു വളപ്രയോഗമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗാർഡനെ മനോഹരമാക്കുന്നത് പൂക്കളും അതുപോലെ തന്നെ ഇലകളുടെ പച്ചപ്പും എല്ലാം ആണല്ലോ. അപ്പം ഇതുപോലെ ധാരാളം പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് ഈ ഒരു തരത്തിലെ വളം നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചെടികളിൽ ഇതുപോലെ പൂക്കളൊക്കെ നല്ല രീതിയിൽ ഉണ്ടായി കിട്ടുന്നതായിരിക്കും. നമ്മുടെ അടുക്കളയിൽ നിന്നും നമ്മൾ ഓരോ ദിവസവും വലിച്ചെറിഞ്ഞ് കളയുന്ന പല കാര്യങ്ങളും ഇതുപോലെ ചെടികളിൽ പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന കാര്യങ്ങളാണ് എന്ന് പല ആൾക്കാർക്കും അറിയില്ല. എന്നാൽ അത് ഏതൊക്കെ തരത്തിലാണ് അത് ഉപയോഗിക്കേണ്ടതെന്നും അറിയില്ല. അപ്പം ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ നിങ്ങളുടെ വീട്ടിലെ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ എങ്ങനെയാണ് ഇതുപോലെ പൂക്കളുണ്ടാകാൻ വേണ്ടി സഹായിക്കുന്നത് എന്നാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം ഇതിനു മുന്നേ നമ്മൾ അഡീനിയം പ്ലാന്റ്സിൻ്റെയൊക്കെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനൽ ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അല്ലെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വീണ്ടും അടുത്ത വീഡിയോയിലിട്ട് നിങ്ങൾ അറിയാതെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ വീഡിയോ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ വീട്ടിൽ പാഴാക്കി കളയുന്ന പഴത്തിൻ്റെ തൊലിയുണ്ടല്ലോ, അപ്പോൾ ആ ഒരു പഴത്തിൻ്റെ തൊലിയുടെ കൂടെ ഒരു കാര്യം കൂടി നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ അതിനു മുന്നേ നമ്മുടെ ഈ ഒരു പഴത്തൊലി നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഇതുപോലെ ഒരു അടപ്പ് വെച്ച് അടച്ച് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ വെക്കുക. അപ്പം നമ്മൾ ഓരോ ദിവസവും ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 3 ദിവസം നമ്മൾ ഈ പഴത്തൊലി ഈ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പം ഈ ഒരു പഴത്തൊലിയിൽ പൊട്ടാസ്യം, ഫോസ്ഫറസ്, കാൽസ്യം എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാര്യങ്ങൾ ചെടികളുടെ വളർച്ചയ്ക്കും അതിനു പുറമെ ചെടികൾ പൂവിടുന്നതിനും ഒക്കെ ഏറെ ഫലപ്രദമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് വേറൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ തേയിലയുടെ മട്ടാണ് കേട്ടോ. നമ്മൾ ചായയൊക്കെ ഇട്ടതിന് ശേഷം തേയിലയുടെ മട്ട് വെറുതെ എടുത്ത് കളയില്ലേ? അപ്പോൾ പഞ്ചസാര ഇട്ട തേയിലയുടെ മട്ടാണ് എങ്കിൽ നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങളതൊന്ന് കഴുകിയതിന് ശേഷം വേണം കേട്ടോ ഈ ഒരു പഴത്തൊലിയിലേക്ക് ഇട്ട് വെക്കാനെ കൊണ്ട്. ആ ഒരു തേയിലയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും എന്നിവയാണ് അടങ്ങിയിരിക്കുന്നത്. അതും ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു 3 ദിവസം നമ്മുടെ തേയിലയുടെ മട്ടും അതുപോലെ തന്നെ ഈ ഒരു പഴത്തിൻ്റെ തൊലിയും കൂടി വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ ആ ഒരു വെച്ചേക്കുന്നത് ആ ഒരു പാത്രത്തിൽ 3 ഇരട്ടി വെള്ളവുമായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഞെവിടി ആ ഒരു പഴത്തൊലി ഒന്ന് ആക്കിയതിന് ശേഷം ഉണ്ടല്ലോ അതിൻ്റെ ഈ ഒരു തെളിനീര് മാത്രം എടുത്ത് നിങ്ങളുടെ ചെടികളുടെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ചെടിക്ക് വേണ്ടുന്ന എല്ലാ ഘടകങ്ങളും ഇതിനകത്തേക്ക് ആഡാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വളർച്ചയും ഈ ഒരു ചെടികൾക്ക് കിട്ടും, നല്ല രീതിയിലുള്ള പൂക്കളും ഉണ്ടാവും. അപ്പോൾ ഇത് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. കാരണം എന്തെന്നാൽ ഞാൻ എൻ്റെ ഗാർഡനിൽ പരീക്ഷിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ വീഡിയോസായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ പൊട്ടാസ്യം, ഫോസ്ഫറസും കാൽസ്യവും നൈട്രജനും എല്ലാം തന്നെ നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ടും എല്ലാം ആവശ്യമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇട്ട് വെച്ചതിന് ശേഷം ഇതുപോലൊന്നാക്കി നിങ്ങളുടെ ചെടികളുടെ ചുവട്ടിലൊഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾ മൂന്നിരട്ടി വെള്ളം ചേർക്കുന്ന കാര്യം വിട്ടുപോകരുത്. അതുപോലെ തന്നെ നമ്മൾ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടുള്ളതല്ല. ഇതുപോലെ നിങ്ങൾക്ക് ആഴ്ചയിൽ നിങ്ങളുടെ ചെടികളുടെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
അപ്പം നിങ്ങൾ ചെടികളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ
അതുപോലെ തന്നെ പൂക്കൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി ഇടാനും മറക്കല്ലേ. ലൈക്ക് ചെയ്യാതെയും പോകല്ലേ.